അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഖുർആനിൽ വളരെ അത്ഭുതമുള്ള അല്ലെങ്കിൽ വളരെ കനപ്പെട്ടൊരു വാക്കുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അതിന് ഇത്ര കനുണ്ട് അല്ലെങ്കിൽ ആ ഒരു വാക്കിന് ഇത്ര ഫലമുണ്ട് എന്നുള്ളത് മേ ബി നമുക്കറിയില്ല. കാരണം അത്രത്തോളം അത്രത്തോളം ഫലങ്ങളും ഗുണങ്ങളും ഒക്കെ ഉള്ളൊരു വാക്ക് ഏതറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറിയാത്തവരുണ്ടാവില്ല അല്ലേ? കാരണം എല്ലാവർക്കും അറിയാം, ഏത് സൂറത്ത് തുടങ്ങുമ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമ്മളതിൻ്റെ ആദ്യത്തിൽ ചൊല്ലുന്ന ഒരു വേർഡ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശരിക്കും ഇതിൻ്റെ ഫലങ്ങൾ നമ്മൾ കുറച്ച് മുമ്പ് ചില വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം അതോടൊപ്പം നമ്മൾ അതോടൊപ്പം കുറച്ചും കൂടെ ഫലങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ശരിക്കും വല്ലാത്തൊരു വാക്കാണ് കേട്ടോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത്. കാരണം ഓരോരോ നബിമാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരോ ഉദ്ദേശത്തിൽ അല്ലെങ്കിൽ ഓരോരോ രീതിയിലാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്കിനെ ഇറക്കി കൊടുത്തിട്ടുള്ളത്. മഹാനായ ആദം നബി അലൈഹി ഇസ്ലാം ആ വിലക്കപ്പെട്ട കായ്ക്കനി ഭക്ഷിച്ചപ്പോൾ ആ തൗബയുടെ മുമ്പായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ബിസ്മി ഇറക്കി കൊടുത്തു. എന്നാൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിന് കപ്പൽ സ്റ്റാർട്ടാക്കാനും അത് നിർത്താനുള്ള താക്കോലായിട്ടാണ് ബിസ്മി ഇറക്കി കൊടുത്തത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉണ്ടല്ലോ, മഹാനവറുകൾക്ക് നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ആയുധമായിട്ടായിരുന്നു ബിസ്മി ഇറക്കി കൊടുത്തത്. ആ തീക്കുണ്ടാരത്തിലിട്ട ചരിത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ചെറുപ്പം മുതലേ കേട്ടതാണ്. ആ ഒരു ഇതിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ആയുധമായിട്ടാണ് ബിസ്മി ഇറക്കി കൊടുത്തത്. എന്നാൽ മൂസാ നബിയിലേക്ക് വരുമ്പോഴോ മഹാനവറുകൾക്ക് സമുദ്രത്തിൽ അടിക്കുന്നതിന് മുമ്പ് സമുദ്രം പിളരാനുള്ള മാർഗമായിട്ടാണ് ബിസ്മി ഇറക്കി കൊടുത്തത്. മനസ്സിലായില്ലേ? ഫിറഔനും കൂട്ടരും പിന്നാലെ കൂടിയപ്പോൾ മഹാനവറുകൾ വടികൊണ്ടടിച്ചു, കടൽ രണ്ട് തുണ്ടമായി പിളർന്നു എന്നുള്ള ചരിത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ മുമ്പ് ചൊല്ലാനുള്ളൊരു മന്ത്രമായിട്ടാണ് ബിസ്മി ഇറക്കി കൊടുത്തത്. മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനോ ജിന്ന്, അതുപോലെ മറ്റു മനുഷ്യവർഗം, പക്ഷിവർഗം ഇവരൊക്കെ കീഴ്പ്പെടുത്താനുള്ള ഒരു മാധ്യമമായിട്ടാണ് ബിസ്മി ഇറക്കി കൊടുത്തത്. മനസ്സിലായില്ലേ? മഹാനവർകൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇവരെ നിയന്ത്രിക്കാനുള്ള ഒരു ആയുധം. അതുപോലെ തന്നെ ഈസാ നബി അലൈഹി ഇസ്ലാമിനോ വെള്ളപ്പാണ്ട്, കുഷ്ഠരോഗം ഇത് സുഖപ്പെടുത്താനും അതേപോലെ തന്നെ മരണപ്പെട്ടവരെ ജീവിപ്പിക്കാനുള്ള ഒരു മുന്നോടിയായിട്ട് അതിനുള്ളൊരു മാധ്യമമായിട്ട് അതിനുള്ളൊരു ആയുധമായിട്ടാണ് ബിസ്മി ഇറക്കി കൊടുത്തത്. എന്നാൽ അവസാന പ്രവാചകരും നമ്മുടെ നേതാവും അഷ്റഫുൽ ഖൽക്കും അള്ളാഹിൻ്റെ ഹബീബുമായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഉമ്മത്തിനും എല്ലാ കാര്യങ്ങൾക്കുമുള്ള വജ്രായുധമായിട്ടാണ് ബിസ്മി ഇറക്കി കൊടുത്തത്. ആലോചിച്ച് നോക്കി, മറ്റു അമ്പിയാക്കൾക്കൊക്കെ ഓരോരോ കാര്യങ്ങൾക്കായിരുന്നു. പക്ഷേ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ ഉമ്മത്തിങ്ങളായ നമുക്കും പടച്ച റബ്ബ് എല്ലാ നല്ല കാര്യങ്ങൾക്കുള്ളൊരു വജ്രായുധമായിട്ടാണ്, വെറും ആയുധമല്ല, വജ്രായുധമായിട്ടാണ് പടച്ച റബ്ബ് നമുക്ക് ഇറങ്ങി ഇത് ഇറക്കി തന്നിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, വഫഖനല്ലാഹ്. ചുരുക്കി പറഞ്ഞാൽ വളരെയധികം എഫക്റ്റീവാണ്. മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ ഇതിലൂടെ ഫലം ലഭിക്കുമെന്നുള്ളത് തീർച്ചയാണ്, മൂർച്ചയാണ്. ഇൻഷാ അല്ലാഹ് വഫഖനല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.